നമസ്കാരം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനഞ്ച് വ്യാഴാഴ്ച. എല്ലാ ഓസ്ട്രേലിയൻ മലയാളികൾക്കും ഗുഡ് മോർണിംഗ് ഓസ്ട്രേലിയയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം.
ഓസ്ട്രേലിയൻ മലയാളികൾക്കിടയിൽ സുപരിചിതമായിക്കൊണ്ടിരിക്കുന്ന രുചിക്കൂട്ടുകളുടെ വൈവിധ്യങ്ങളുമായി സുമീസ് കറി പൗഡർ. മലയാള മണ്ണിൽ വിളയിച്ചെടുത്ത ഉൽപ്പന്നങ്ങളിൽ നിന്നുള്ള മായം കലരാത്തതും കലർപ്പില്ലാത്തതുമായ കേരളത്തിന്റെ സ്വന്തം രുചിക്കൂട്ട് Sumees curry powder.
New South വെയിൽസിൽ ഗ്രീൻസ് ബിൽ പാസായതോടെ ഗർഭഛിദ്ര ഗുളികകൾ ഇനി എളുപ്പത്തിൽ ലഭ്യമാകും. നഴ്സ് പ്രാക്ടീഷണർമാർക്കും രജിസ്റ്റർ ചെയ്ത മിഡ് വൈഫർമാർക്കും ഗർഭഛിദ്ര ഗുളികകൾ നിർദ്ദേശിക്കാൻ അനുമതി നൽകുന്ന ബില്ലാണ് സർക്കാർ പാസാക്കിയത്. മുൻ പ്രധാനമന്ത്രി ടോണി ആബട്ട് ഉൾപ്പെടെയുള്ളവരുടെ ശക്തമായ എതിർപ്പിനെ അവഗണിച്ച് ഗ്രാമീണ പ്രാദേശിക മേഖലകളിലെ സ്ത്രീകൾക്ക് ആരോഗ്യ സംരക്ഷണം മെച്ചപ്പെടുത്തുവാൻ ലക്ഷ്യമിടുന്ന ബിൽ ഇന്നലെയാണ് പാസായത്. ഗർഭാവസ്ഥയുടെ ഒൻപത് ആഴ്ച വരെ നിർദ്ദേശിക്കപ്പെട്ട വിദഗ്ധ അഭിപ്രായത്തിന്റെ അടിസ്ഥാനത്തിൽ ഗർഭഛിദ്ര ഗുളികകൾ കഴിക്കുവാൻ സാധിക്കും. സത്യപ്രതിജ്ഞയ്ക്ക് പിന്നാലെ ഇന്തോനേഷ്യയിലേക്കുള്ള തന്റെ ആദ്യ സന്ദർശനത്തിൽ നിലപാട് വ്യക്തമാക്കി പ്രധാനമന്ത്രി ആന്റണി ആൽബനീസ്. നമ്മുടെ സ്വന്തം താൽപര്യങ്ങൾക്ക് മാത്രമല്ല, മേഖലയുടെ താൽപര്യങ്ങൾക്കും ഇന്തോനേഷ്യയുമായി നമുക്ക് ശക്തമായ ബന്ധം ഉണ്ടായിരിക്കേണ്ടത് പ്രാധാന്യമാണ്. അതിനാൽ ഇന്തോനേഷ്യയുമായുള്ള ബന്ധത്തേക്കാൾ പ്രധാനപ്പെട്ട ബന്ധമൊന്നുമില്ലെന്ന് പ്രധാനമന്ത്രി വ്യക്തമാക്കി. ഇന്തോനേഷ്യയിൽ ഒരു വ്യോമതാവളത്തിനായുള്ള റഷ്യയുടെ ശ്രമത്തെക്കുറിച്ചുള്ള പ്രതിപക്ഷ ആരോപണവും വിവാദങ്ങളും തെരഞ്ഞെടുപ്പിനെ ബാധിച്ചിരുന്നു. രണ്ടാം ടീമിലും ആദ്യ പരിഗണന ഇന്തോനേഷ്യയിലേക്ക് നൽകിക്കൊണ്ട് സർക്കാരിന്റെ ശക്തമായ പിന്തുണ പ്രഖ്യാപിക്കൽ കൂടിയായി ഈ സന്ദർശനം മാറും. മാർച്ച് പാദത്തിൽ ഓസ്ട്രേലിയയിൽ വേതന നിരക്ക് സർക്കാർ ശമ്പള വർധനവിനെ തുടർന്ന് വർദ്ധിച്ചതായി ഡാറ്റകൾ വ്യക്തമാക്കുന്നു. ഓസ്ട്രേലിയൻ ബ്യൂറോ ഓഫ് സ്റ്റാറ്റിസ്റ്റിക്സിന്റെ കണക്കുകൾ പ്രകാരം ആദ്യ പാദത്തിൽ പൂജ്യം പോയിന്റ് ഒൻപത് ശതമാനം വേതന വളർച്ചയുണ്ടായി. ഇത് പൂജ്യം പോയിന്റ് എട്ട് ശതമാനം എന്ന പ്രവചനത്തേക്കാൾ അല്പം കൂടുതലാണ്. ഈ വളർച്ച പലിശ നിരക്കിനെ ബാധിക്കുമെന്ന ആശങ്ക നിലനിൽക്കുന്നുണ്ട്. അതേസമയം സ്വകാര്യ മേഖലയിലെ മന്ദഗതിയിലുള്ള വളർച്ച പലിശ നിരക്ക് കുറയ്ക്കുന്നതിന് ഇപ്പോഴും തടസ്സമില്ലെന്ന് സൂചിപ്പിക്കുന്നുണ്ട്. മെയ് ഇരുപതിന് ചേരുന്ന യോഗത്തിൽ റിസർവ് ബാങ്ക് ഓഫ് ഓസ്ട്രേലിയ പലിശ നിരക്ക് മൂന്ന് പോയിന്റ് എട്ട് അഞ്ച് ശതമാനമായി കുറയ്ക്കുമെന്ന നിക്ഷേപകർക്ക് ആത്മവിശ്വാസവുമുണ്ട്. ചില മരുന്നുകളുടെ വിലയ്ക്ക് സബ്സിഡി നൽകുവാനുള്ള നയത്തിൽ വിട്ടുവീഴ്ച ചെയ്യില്ലെന്ന് സർക്കാർ. ആഭ്യന്തര മരുന്നുകളുടെ വില കുറയ്ക്കുവാനുള്ള യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ എക്സിക്യൂട്ടീവ് ഉത്തരവിന് പിന്നാലെയാണ് സർക്കാർ നിലപാട് വ്യക്തമാക്കിയത്. നയരൂപീകരണത്തിൽ ഓസ്ട്രേലിയ വിട്ടുവീഴ്ച ചെയ്യില്ല, ഫാർമസ്യൂട്ടിക്കൽ ബെനിഫിറ്റ്സ് സ്കീമിൽ ഇനിയൊരു ചർച്ചകൾക്ക് തയ്യാറല്ലെന്ന് ഓസ്ട്രേലിയയുടെ വിദേശകാര്യ വ്യാപാര വകുപ്പിന്റെ വക്താവ് പ്രസ്താവനയിലൂടെ പറഞ്ഞു. ഫാർമസ്യൂട്ടിക്കൽ കമ്പനികൾക്ക് സ്വകാര്യ വിപണിയിൽ മരുന്നുകളുടെ വില സ്വതന്ത്രമായി നിശ്ചയിക്കുവാൻ കഴിയും. എന്നാൽ കമ്മ്യൂണിറ്റിയിലും ഔട്ട് പേഷ്യന്റ് ക്രമീകരണങ്ങളിലും ഉപയോഗിക്കുന്ന ചില മരുന്നുകളുടെ വില സർക്കാർ പി ബി എസ് വഴി സബ്സിഡി നൽകുന്നുണ്ട്.
ഫെഡറൽ തെരഞ്ഞെടുപ്പിൽ നിന്ന് കാണാതായ ബാലറ്റ് പേപ്പറുകൾ താൽക്കാലിക തെരഞ്ഞെടുപ്പ് ജീവനക്കാരന്റെ വീട്ടിൽ നിന്ന് കണ്ടെത്തിയ സംഭവത്തിൽ അന്വേഷണം ആരംഭിച്ചു. സിഡ്നിയിലെ ഒരു താൽക്കാലിക തെരഞ്ഞെടുപ്പ് ജീവനക്കാരന്റെ വീട്ടിൽ നിന്നാണ് തെരഞ്ഞെടുപ്പിൽ നിന്ന് കാണാതായ ഏകദേശം രണ്ടായിരം ബാലറ്റ് പേപ്പറുകൾ കണ്ടെത്തിയത്. ഓസ്ട്രേലിയൻ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നേതൃത്വത്തിൽ അന്വേഷണം പുരോഗമിക്കുകയാണ്. വോട്ടുകൾ ഇതിനോടകം എണ്ണിക്കഴിഞ്ഞതിനാൽ സംഭവം എൻ എസ് ഡബ്ല്യു സീറ്റായ ബാർട്ടണിലെ ഫലത്തെ ബാധിച്ചിട്ടില്ലെന്ന് എ ഇ സി ഉദ്യോഗസ്ഥർ അറിയിച്ചു. ഓസ്ട്രേലിയൻ മനുഷ്യാവകാശ കമ്മീഷന്റെ വെബ്സൈറ്റിൽ ഡാറ്റാ ലംഘനം സംഭവിച്ചതായി റിപ്പോർട്ട്. ഡാറ്റാ ലംഘനം ഓൺലൈൻ പരാതി നൽകിയിരിക്കുന്ന നൂറുകണക്കിന് ആളുകളെ ബാധിച്ചേക്കും. ഏപ്രിൽ പത്തിന് ഓൺലൈനായി പരാതി ഫോമിൽ അപ്ലോഡ് ചെയ്ത ഏകദേശം അറുന്നൂറ്റി എഴുപത് രേഖകളുടെ വിശദാംശങ്ങൾ നഷ്ടപ്പെട്ടിട്ടുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. പൂർണ്ണമായ പേരുകൾ, ഇമെയിൽ വിലാസങ്ങൾ, റെസിഡൻഷ്യൽ വിലാസങ്ങൾ, മൊബൈൽ നമ്പറുകൾ, തൊഴിലുടമകളുടെ വിശദാംശങ്ങൾ, ഫോട്ടോകൾ എന്നിവ ഉൾപ്പെടെയുള്ള വ്യക്തിഗത വിവരങ്ങളാണ് പല രേഖകളിലും അടങ്ങിയിരിക്കുന്നത്. തുടർച്ചയായ നാശനഷ്ടങ്ങൾ കാരണം പൊതു പാർക്കിൽ നിന്ന് ക്യാപ്റ്റൻ കുക്ക് സ്മാരകം ശാശ്വതമായി നീക്കം ചെയ്യാൻ മെൽബൺ കൗൺസിൽ തീരുമാനിച്ചു. ആവർത്തിച്ച് നാശനഷ്ടങ്ങൾ ഉണ്ടായതിനെ തുടർന്ന് കൂടുതൽ അറ്റകുറ്റപ്പണികൾ ഒഴിവാക്കി ചരിത്രപരമായ വെങ്കല ഗ്രാൻഡ് സ്മാരകം അനിശ്ചിതകാലത്തേക്ക് അതിന്റെ സുരക്ഷിത ഇടങ്ങളിലേക്ക് മാറ്റുമെന്ന് സിറ്റി കൗൺസിൽ പ്രഖ്യാപിച്ചു. സ്മാരകം നന്നാക്കുവാനും പുനഃസ്ഥാപിക്കുവാനും പതിനയ്യായിരം ഡോളർ ചെലവാകുമെന്ന് കൗൺസിൽ കോസ്റ്റിംഗ് റിപ്പോർട്ട് വെളിപ്പെടുത്തിയതിന് പിന്നാലെയാണ് ഭരണസമിതിയുടെ തീരുമാനം. ന്യൂ സൗത്ത് വെയിൽസിലെ ഫാർ സൗത്ത് കോസ്റ്റിൽ ഡ്യുവൽ ക്യാബ് വാഹനവും ട്രക്കും കൂട്ടിയിടിച്ച് ആറു വയസ്സുള്ള ഒരു ആൺകുട്ടി മരണപ്പെട്ടു. സംഭവത്തിൽ ഗുരുതര പരിക്കേറ്റ മൂന്ന് പേർ ആശുപത്രിയിൽ ചികിത്സയിൽ ആണ്. വാഹനമോടിച്ച വ്യക്തിയും എട്ടും രണ്ടും വയസ്സുള്ള കുട്ടികളുമാണ് പരിക്കുകളോടെ രക്ഷപ്പെട്ടത്. ആൺകുട്ടി സംഭവ സ്ഥലത്ത് തന്നെ മരണപ്പെടുകയും മറ്റുള്ളവരെ എയർലിഫ്റ്റ് വഴി ആശുപത്രിയിൽ എത്തിക്കുകയുമായിരുന്നു.
This part of the program sponsored by Tharawad Restaurant, Corinda, Brisbane. കൊതിയൂറും നല്ല നാടൻ ഭക്ഷണങ്ങളും മറ്റ് ഒതന്റിക് സൗത്ത് ഇന്ത്യൻ വിഭവങ്ങളും ഒരുക്കുന്ന ബ്രിസ്ബെയിനിലെ ഏറ്റവും മികച്ച റെസ്റ്റോറന്റ് തറവാട് റെസ്റ്റോറന്റ്.
ഓപ്പറേഷൻ സിന്ദൂർ ദൗത്യത്തിന്റെ കൂടുതൽ വിശദാംശങ്ങൾ പുറത്തുവിട്ട് കേന്ദ്രം. നിയന്ത്രണ രേഖയോ അതിർത്തിയോ കടക്കാതെയാണ് ഇന്ത്യ പ്രത്യാക്രമണം നടത്തിയതെന്ന് കേന്ദ്ര സർക്കാർ വ്യക്തമാക്കി. പത്ത് ഉപഗ്രഹങ്ങളാണ് ഓപ്പറേഷൻ സിന്ദൂർ ദൗത്യം ആസൂത്രണം ചെയ്യാൻ ഉപയോഗിച്ചത്. ഇരുപത്തിമൂന്ന് മിനിറ്റ് കൊണ്ട് ആക്രമണം പൂർത്തിയാക്കാൻ ഇന്ത്യക്ക് കഴിഞ്ഞുവെന്നും വാർത്താക്കുറിപ്പിൽ കേന്ദ്രം വ്യക്തമാക്കി. ഓപ്പറേഷൻ സിന്ദൂർ ദൗത്യത്തിന് പിന്നാലെ പാകിസ്ഥാൻ നടത്തിയ ആക്രമണങ്ങൾക്ക് തിരിച്ചടിയായി ഇന്ത്യ നടത്തിയ പ്രത്യാക്രമണങ്ങളിൽ കൊല്ലപ്പെട്ടത് പതിമൂന്ന് സൈനികരെന്ന് പാകിസ്ഥാൻ. ആറിടങ്ങളിലായി ഇരുപത്തിനാല് ആക്രമണങ്ങൾ നടന്നുവെന്നും പാക് സൈനിക വക്താവ് വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. നാൽപ്പത് പാക് പൌരന്മാരും കൊല്ലപ്പെട്ടുവെന്നും വാർത്താസമ്മേളനത്തിൽ പാക് സൈനിക വക്താവ് അവകാശപ്പെട്ടു.
നിപ സമ്പർക്ക പട്ടികയിലുള്ളവർ ഐസൊലേഷൻ മാർഗനിർദ്ദേശങ്ങൾ കൃത്യമായി പാലിക്കണമെന്ന് ആരോഗ്യ വകുപ്പ് മന്ത്രി വീണ ജോർജ്. പരിശോധനാ ഫലം നെഗറ്റീവായാലും ഇരുപത്തൊന്ന് ദിവസം ഐസൊലേഷനിൽ തന്നെ തുടരണം. മലപ്പുറം ജില്ലയിൽ നിപ ബാധയുമായി ബന്ധപ്പെട്ട് ഇന്ന് ആരും സമ്പർക്ക പട്ടികയിൽ ഉൾപ്പെട്ടിട്ടില്ല. അറുപത്തിയഞ്ച് പേർ ഹൈ റിസ്കിലും നൂറ്റിയൊന്ന് പേർ ലോ റിസ്കിലുമാണുള്ളത്. കണ്ണൂർ മലപ്പട്ടത്ത് യൂത്ത് കോൺഗ്രസിന്റെ പദയാത്രയ്ക്കിടയിലും പൊതുസമ്മേളനത്തിലും വൻ സംഘർഷം. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരും സി പി I M പ്രവർത്തകരും തമ്മിൽ ഏറ്റുമുട്ടി. പരസ്പരം കുപ്പിയും കല്ലും വടിയും എറിയുകയായിരുന്നു. ഇരു കൂട്ടരും ഏറ്റുമുട്ടാനൊരുങ്ങുന്നതിനിടെ പോലീസ് ഇടപെട്ട് പ്രവർത്തകരെ മാറ്റി. തിരുവനന്തപുരം വഞ്ചിയൂരിൽ യുവ അഭിഭാഷകയെ ക്രൂരമായി മർദ്ദിച്ച സംഭവത്തിൽ അഡ്വക്കേറ്റ് ബെയ്ലിൻ ദാസിനെ വിലക്കി കേരള ബാർ കൌൺസിൽ. അച്ചടക്ക നടപടി അവസാനിക്കും വരെയാണ് പ്രാക്ടീസിൽ നിന്ന് വിലക്ക്. കുറ്റക്കാരനെന്ന് കണ്ടെത്തിയാൽ സ്ഥിരം വിലക്ക് ഏർപ്പെടുത്തും. സ്വമേധയാ സ്വീകരിച്ച നടപടിയിലാണ് ബെയ്ലിൻ ദാസിന് ബാർ കൌൺസിലിന്റെ നോട്ടീസ്. ഇതോടുകൂടി വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുന്നു. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. ഇനി കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.